കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഹൈസ്കൂൾക്ക് എത്തുമ്പോൾ എൻ്റെ കുട്ടീനെ ആരാ സഹായിക്കാൻ ഉണ്ടാകുകയെന്ന്. അപ്പോൾ ചെന്നപ്പോൾ രാമകൃഷ്ണ മാഷുണ്ടായി. പിന്നെ അത് കഴിഞ്ഞാൽ ഇനി 10-ാം ക്ലാസ്സിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നീട് ആരാ? അപ്പോൾ ആരെങ്കിലും ആയിട്ട് എൻ്റെ അടുത്തുണ്ടാവും, എന്നെ സഹായി.
ഉണ്ടാവും. ഇപ്പോൾ UP സ്കൂളിൽ സിന്ധു ടീച്ചർ എന്ന് പറഞ്ഞാൽ ടീച്ചർ തന്നെ അത്രയും മറ്റുള്ളവരെ വിഷമങ്ങൾ അറിയണതാണ്.
അതെ അതെ.
നമ്മുടെ ഒരു ടീച്ചറായിരുന്നു.
സ്വന്തം മോളെ പോലെ തന്നെയാണ് എന്നെ ടീച്ചർ കാണൽ. അത്രക്കും നല്ലൊരു ടീച്ചറാണത്. ടീച്ചർ വന്നതിന് ശേഷം ഞങ്ങൾക്ക് നല്ലൊരു വീട് തേച്ചും വെറും മണ്ണായിരുന്നു. മണ്ണിൽ ഞങ്ങൾ കിടന്നിരുന്നത്. ജനലില്ല, പൊളിയില്ല, ഒന്നുമില്ല. എല്ലാ കാര്യത്തിനും ടീച്ചർ എല്ലാവരും കഴിഞ്ഞിട്ടുള്ളൂ. എന്നെ സഹായിച്ചിട്ടുള്ളൂ, മറ്റാരും സഹായിക്കുക ടീച്ചർ. അത്രക്കും ഭയങ്കര ഇതാണ് എന്നെ എൻ്റെ മോള്.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കല്യാണി ചേച്ചിയുടെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ആ കല്യാണി ചേച്ചിയുടെ അവസ്ഥ എന്താണ് കറക്റ്റായിട്ടെന്ന് കല്യാണി ചേച്ചിനോട് തന്നെ നിങ്ങൾക്ക് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. കല്യാണി ചേച്ചിനോട് നമുക്ക് ചോദിക്കാം. കല്യാണി ചേച്ചി, എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും സങ്കടമാണ് നിങ്ങളെ കാര്യം ആലോചിക്കുമ്പോൾ. എന്നോട് എൻ്റെ അധ്യാപകനാണ്, എൻ്റെ ഗുരുനാഥനാണ് ഈ ഒരു വിവരം പറഞ്ഞത്. അല്ലേ, ആ ഒരു വീഡിയോ പോയി ഒന്ന് ചെയ്യൂ, ഇങ്ങനൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് അവർ. അപ്പോൾ എന്താ നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് പറയൂ. കാരണം ആരെങ്കിലും ഒന്ന് സഹായിക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ഒരു ഉപകാരമാണ്. ഈ ഒരു അവസ്ഥയിൽ പറഞ്ഞാൽ ഒരു സഹായമാണ്. പരസഹായം ഇല്ലാതെ ഇപ്പോൾ നമുക്ക് ആർക്കും ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയില്ല.
എന്താ വെച്ചാൽ ഇപ്പം ചിലവിനൊന്നുമില്ല, ചിലവിന് ആരും തരുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റണില്ല. ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. ഇപ്പം എന്താ വെച്ചാൽ ഹാർട്ട് അറ്റാക്കിൻ്റെ വേദന വന്നിപ്പോൾ 3-4 മാസമായി ജോലിക്ക് പോയിട്ട്. പിന്നെ ഞാൻ ചെറിയ പണി സ്കൂളിൽ എനിക്കുണ്ട്. ആ സ്കൂളത്തെ പണിയൊന്നും ഇപ്പോൾ ചെയ്യാൻ പറ്റാത്തൊരു ഇതിലാണ്. ചെറിയൊരു മുട്ടായി കടയുണ്ട്, അതേക്ക് മുട്ടായി ഇറക്കാനും ചെയ്യാനും കഴിയണില്ല. ഇപ്പോൾ വീട്ടിലിങ്ങനെ ഇരിക്കുക തന്നെയാണ്. പിന്നെ വീട് പറഞ്ഞാൽ ആകെ മൊത്തം ചോർന്നൊലിച്ച് കൊണ്ടാണ്. മഴ പെയ്ത് അതിൻ്റെ ഉള്ളിലിരിക്കാൻ കഴിയില്ല. ഒരുപാട് കൊല്ലമായി വീട് കയറ്റിയിട്ട്. അപ്പോൾ വീടിൻ്റെ അവസ്ഥയൊക്കെ ഞാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞതാണ് പഞ്ചായത്തിലൊക്കെ. അവരൊന്നും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടും വന്നിട്ടൊന്നുമില്ല. പിന്നെന്താ ഇപ്പോൾ പട്ടിണിയിലാണ്. ഇപ്പോൾ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണം ബുദ്ധിമുട്ടിലാണ് ഞാൻ. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായിച്ച് തരികയാണെങ്കിൽ വലിയൊരു ഉപകാരമായിരുന്നു. 10-ാം ക്ലാസ് പഠിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട് എനിക്ക്. അവളെ സ്കൂളിൽ പറഞ്ഞയക്കാനും ഒന്നിനും കഴിയണില്ല. വണ്ടിക്കൂലിയൊന്നും കൊടുക്കാൻ കഴിയൂല. പിന്നെ വയസ്സായ ഒരു അമ്മ ഉണ്ട് എനിക്ക്. അവർക്ക് മരുന്ന് വാങ്ങാനും എനിക്ക് മരുന്ന് വാങ്ങാനൊന്നും എൻ്റെ കയ്യിൽ പൈസ ഇല്ല. അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിലാണിപ്പോൾ. പിന്നെ ഇതുവരെയായിട്ട് നാട്ടുകാർ ഇങ്ങനെ കുറേശ്ശെ കൊണ്ടുവന്നു തന്നു. അതുമേലാണ് ഇപ്പം ഇങ്ങനെ ജീവിച്ച് പോണത്. ഇനിയിപ്പോൾ അവരോട് പറയാൻ എനിക്ക് കഴിയണില്ല. അപ്പം ഞാൻ ഏകദേശം പട്ടിണിയിലാണിപ്പോൾ. കുറേ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒന്നും കയ്യിലെത്തിയിട്ടില്ല. ചെറിയൊരു സർജറി ചെയ്യാണ്ട് എനിക്ക് അതിന് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യാത്തത്. 3 ബ്ലോക്കാണ് എനിക്കുള്ളത്. അതിലൊന്നെങ്കിലും ചെയ്യണമെന്നാണ് വിചാരിക്കണത്. പക്ഷെ അത് ചെയ്യാൻ പോകാനും പൈസ ഇല്ല. പിന്നെ മോള് മാത്രമാണ് എൻ്റെ കൂടെ നിൽക്കാനില്ലേ. സ്കൂൾ പഠിപ്പൊക്കെ നിർത്തിയിട്ട് മോളാണ് എൻ്റെ കൂടെ നിൽക്കാനില്ലേ. പക്ഷേ അതിന് എവിടെ നിൽക്കാനും പൈസ കയ്യിലില്ലാത്തതുകൊണ്ടപ്പോൾ ഒന്നിനും ഇറങ്ങാത്തത്. അങ്ങനെ വീട്ടിലിരിക്കുക തന്നെ. വേറെന്താ പറയാനുള്ളത്? അതൊക്കെ തന്നെ പറയാനുള്ളത്. എനിക്ക് എന്താ മോശമാണ്.
ആലോചിച്ച് ഷുഗറും പ്രഷറും ഒക്കെ അതും കൂടുതലാണ്. അതുകൊണ്ട് ജോലിക്ക് പോകാൻ പറ്റണില്ല.
ഇന്നാണെങ്കിൽ ആശുപത്രിയിൽ നിൽക്കാനാക്കൂല, പുറത്തു പോകാൻ പറയാം.
അമ്മക്ക് 19 വയസ്സായിക്കണ്. അമ്മയ്ക്ക് ഇവിടെ നിർത്തി പോകാനും പറ്റില്ല, എവിടെ നിർത്തി പോകാനും പറ്റില്ല, ആസ്പത്രിയിൽ നിൽക്കാൻ പറ്റൂല.
70 വയസ്സായി.
എത്ര മക്കളാണ് നിങ്ങൾ?
ഞങ്ങൾ 4 മക്കളാണ്, 3 പെണ്ണും ഒരാണുമാണ്. പക്ഷെ അതിൽ ഇവിടെ മാത്രമേ ഇപ്പം അമ്മ നിൽക്കണത്. അമ്മേനെ ഇപ്പം എനിക്ക് നോക്കാൻ ഇപ്പം പറ്റണില്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എനിക്ക് പറ്റൂല. പക്ഷെ അമ്മയ്ക്ക് മരുന്ന് വേണം, ഇടയ്ക്ക് ഷുഗറും പ്രഷറും നോക്കണം
കാരണം അമ്മമാരെ കാര്യം എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ടല്ലോ, പ്രായം ചെന്നതും കൂടിയല്ലേ.
ഒരുപാട്. പക്ഷെ എനിക്ക് എന്തെങ്കിലും ചിലവിന് എന്തെങ്കിലും കിട്ടണം തോന്നണം, ഇവിടെ ഇട്ട് കണ്ട് പോകാനും പറ്റൂല. ഇവിടുന്ന് ഇട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ജോലി ചെയ്യാൻ തീരെ വീട്ടിലെ പണി കൂടി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. പക്ഷെ ഞാൻ ചെയ്യണുണ്ടത്. എപ്പോഴാണ് എൻ്റെ അവസ്ഥ തീരുന്നതെന്ന് എനിക്ക് പറയാൻ കഴിയൂല. നെഞ്ഞുവേദനയാണ് എനിക്ക്, ഇടയ്ക്കിടയ്ക്ക് കുഴക്കും തളർച്ചയൊക്കെ ഉണ്ടായാലുണ്ട്. പക്ഷെ ഞാൻ ഇവരൊന്നും അറിയിക്കലില്ല. അത് ഇവിടുത്തെ പണി മൊത്തം ഞാനാ ചെയ്യണത്, ആരൊന്നും സഹായിക്കാറില്ല എനിക്ക്. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ട് എനിക്ക് ജോലിക്ക് പോകാനോ ഒന്നിനും എനിക്കിപ്പോൾ പറ്റണില്ല. ഇതൊന്ന് സർജറി കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ ചെറിയ ചെറിയ പണിക്കൊക്കെ പോകാമെന്ന് തോന്നണുണ്ട്. ഇതിപ്പോൾ ചെയ്തെങ്കിലേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ 2-3 ദിവസം മുന്നേ ഞാൻ കുറച്ച് അരിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വിറ്റിട്ടാണ് ഇപ്പോൾ ജെസ്സിൽ ഡോക്ടറെ അടുത്തൊക്കെ പോയത്. അപ്പോൾ അന്ന് തന്നെ 3000 3500 റുപ്യ ചിലവ് വന്നിട്ടുണ്ട്. ചിലവിനുള്ള പൈസയാണ് അതൊക്കെ എടുത്തത്. ഇപ്പോൾ മരുന്നില്ല, മരുന്ന് വാങ്ങാൻ പൈസ ഇല്ല എനിക്ക് എൻ്റെ കയ്യിൽ. എന്താ വെച്ചാൽ പൈസ ഇല്ല ഇപ്പോൾ. ഇന്ന് മരുന്ന് കൊടുന്നിട്ടില്ല, ഇന്നലെ ഇന്നൊന്നും മരുന്ന് കഴിച്ചിട്ടില്ല. ഇനി പൈസ ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുവന്നിട്ടില്ല. എന്താ ചെയ്യാന്നൊന്നും അറിയില്ല മോളെ.
സുഹൃത്തുക്കളെ, ഞാൻ ഈ ഒരു വീട്ടിലേക്ക് വന്നപ്പോഴാണ് ഈ ഒരു അവസ്ഥ അറിഞ്ഞത് കേട്ടോ. എൻ്റെ ഗുരുനാഥനാണ് എന്നോട് പറഞ്ഞത്, ഇങ്ങനെ സ്കൂളിൽ ഒരു കുട്ടിക്ക് ഇങ്ങനെ, എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടൊന്ന് ഹെൽപ്പ് ചെയ്യുമോ. മാഷായിരുന്നു ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് കേട്ടോ. മാഷിനോട് നന്ദി പറയുന്നു. കാരണം ഓരോരുത്തർക്കും ഒരു നന്മ ചെയ്യാനുള്ളൊരു കഴിവെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ദൈവം കൊടുക്കണമെന്നില്ല. എന്നാലും കണ്ടറിഞ്ഞ് ചെയ്യുന്ന പല ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നവരൊന്ന് തട്ടിമാറ്റി പോവാതെ ഞാൻ ഇവരുടെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കുന്നുണ്ട്, ഒന്ന് ഇതാക്കണം കേട്ടോ. ഈ ഒരു വാതിൽ അവർ തുറക്കാറില്ല അത്ര, കാരണം പൊളിഞ്ഞാടാനായ ഒരു വാതിലാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വീടെന്ന് പറഞ്ഞാൽ 6 സെൻറ്റ് സ്ഥലത്തിലാണ് കേട്ടോ ഈ ഒരു വീട് നിൽക്കുന്നത് അവരത്. അപ്പം ഞാനിപ്പോൾ വീടിൻ്റേത് മാത്രമല്ല, വീടും തന്നെ പരിതാപകരമാണ്. പിന്നെ ചേച്ചീൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അറ്റാക്കിൻ്റെ ഇതാണ്. അപ്പോൾ ഒരു സർജറി ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ഹെൽപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എത്ര ആയിട്ടാണ് നാട്ടുകാരോട് ഇങ്ങനെ പറയാമെന്നാണ് ചോദിച്ചത് കേട്ടോ ചേച്ചി.
ഇപ്പം അടുത്തുണ്ടായതാണ് ഇത്.
പാടുകളല്ലേ?
ഇതെന്നെ വലിയ ഓപ്പറേഷൻ കഴിഞ്ഞാണ് കയ്യിനിൻ്റെ.
ആ എന്തായിരുന്നു?
ഈ കയ്യിന് വരെ സുഖമില്ല എനിക്ക്, കയ്യിന് സ്വാധീനക്കുറവാണ്.
ആ ആ ആ ആ
പക്ഷെ ഇത് ഞാൻ വീണുകൊണ്ട് കയ്യിൻ്റെ എല്ലൊക്കെ പൊട്ടിയതാ. പൊട്ടിയിട്ട് കമ്പിട്ടതാണ് ഇതിനുള്ളിൽ.
അതെയോ?
കമ്പിട്ടിട്ട് 10 കൊല്ലമൊക്കെ ആയി. ഇപ്പം ഇങ്ങനെ വലിയ ജോലിയൊന്നും ചെറിയ ചെറിയ പണിയൊക്കെ ചെയ്യാന്നല്ലാതെ വലിയ ഭാരപ്പെട്ട പണിയൊന്നും കളക്കാൻ അതുമൊന്നും അത് ഇട്ടതിന് ശേഷം വന്നത് അത് ചെറിയ അലർജി, അലർജി വന്നതാ.
ആ ഈ പൊള്ളി പോലെയൊക്കെ ചെറുപ്പത്തിലുള്ളത് അത് ഒക്കെ പിന്നീട് ഇങ്ങനെ ഉണ്ടായതോ? അതെയോ? കഴുത്തിലും ഒക്കെ.
കുറേ ഉണ്ടായിരുന്നു, ഇപ്പം അതൊക്കെ പോയതാണ് ചെറുതായിട്ട്.
ജീവിതത്തെ തരണം ചെയ്ത് പോവുകയാണ് കേട്ടോ ചേച്ചി ഓരോ നിമിഷവും. അതിന് ഒരു പെൺകുട്ടിയുണ്ട്. പെൺകുട്ടി 10-ാം ക്ലാസ്സിലാണ് പഠിക്കുന്ന. ഒരമ്മ, അമ്മയാണെങ്കിൽ പ്രായം ചെന്നതാണ്. ഇപ്പോൾ ചികിത്സയ്ക്കായിട്ട് ഇങ്ങനെ ചെറിയൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളാണ്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് ചേച്ചിക്ക്. എന്നാലും സർജറിക്ക് കുറച്ച് എമൗണ്ട് പൈസ. ഇപ്പോൾ ഒന്നും പണിക്കും കാര്യങ്ങൾക്കൊന്നും പോവാനും പറ്റാത്തതുകൊണ്ടേ ആരും കൊടുക്കാനും സഹായിക്കാനും ഇല്ല. ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. എത്ര വിചാരിച്ചിട്ട് നാട്ടുകാർ സഹായിക്കാമെന്നാണ് പറയണത്. നാട്ടുകാർ തന്നെയാണ് ഇപ്പോൾ അരി സാധനങ്ങളൊക്കെ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കലും ഇതാക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ മഴക്കാലമായി കഴിഞ്ഞാൽ വീടും ചോർന്നൊലിക്കുക, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും കേട്ടോ. ഇപ്പം മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ആരോഗ്യമായിട്ടുള്ള പ്രശ്നമാണ്. അതിനൊരു പരിഹാരത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പറ്റുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനിവിടെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. വീഡിയോ ഷെയർ ചെയ്യുക, പറ്റുന്നവർ സഹായിക്കുക. ചെറിയ തുക പോലും അവർക്കൊരു ഉപകാരമാണ് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ. അപ്പോൾ എല്ലാവരും ചേച്ചിയുടെ ആരോഗ്യത്തിനും കാര്യങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയും വേണം കേട്ടോ ഒപ്പം. അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കി ഷെയർ ചെയ്യണേ. ഇത് malappuram ജില്ലയിൽ wandoor porur പഞ്ചായത്തിലാണ് കേട്ടോ. porur പഞ്ചായത്തിൽ താലിപ്പൊലിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. 17-ാം വാർഡിലാണ് കേട്ടോ ചേച്ചിയുടെ സ്ഥലമുള്ളത്, porur പഞ്ചായത്തിൽ. നമ്മുടെ പഞ്ചായത്തിലെ അധികൃതരൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ നിങ്ങളുടേതായ നടപടി കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഷെയർ ആക്കണേ.